നമസ്കാരം. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദക്ഷിണായന മാസാവസാന കാലമായ സഞ്ചാരം വളരെയേറെ പ്രത്യേകതകൾ ഈ ധനുമാസം കാണുന്നുണ്ട്. താൻ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും തൻ്റെ അധിപക്ഷേത്രമായ ധനുരാശിയെയും സൂര്യനെയും നേർദൃഷ്ടി പതിക്കുന്നു എന്ന പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ പത്താം കൂറിൽ സഞ്ചരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും കിട്ടുന്നതുമാണ്. കൂടുതലും നിങ്ങളുടെ തൊഴിൽപരമായ കർമ്മ മേഖലയിൽ ഉയർച്ച കൈവരിക്കുകയും അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക നേട്ടങ്ങളും കിട്ടുക എന്നത് തന്നെ. നിങ്ങളുടെ ഏത് പ്രവൃത്തിയിലും ഈശ്വരാനുഗ്രഹവും ധനപരമായി അധിക വരുമാനവും ഉയർച്ചയും കൈവരിക്കുന്നതുമാണ്. ഉദ്ദേശിച്ച കാര്യങ്ങൾ എല്ലാം നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ തന്നെ ജോലി കിട്ടുകയും മനസ്സിൽ വിചാരിച്ച തരത്തിൽ കൂടുതൽ സാമ്പത്തികമായി നേടാനും സാധിക്കുന്നതാണ്. ഏത് കാര്യത്തിനു വേണ്ടിയും പ്രവർത്തിച്ചാൽ ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. സർക്കാർ ജോലി നേടാൻ പ്രവർത്തിച്ചവർക്ക് അനുകൂലമാവാനും സാധ്യതയുണ്ട്. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് ഉദ്ദേശിച്ച തരത്തിൽ തന്നെ സ്ഥാനമാറ്റം കിട്ടുക, അംഗീകാരങ്ങൾ കിട്ടുക, സർക്കാരിൽ നിന്ന് മോശപ്പെട്ട രീതിയിൽ അപവാദ ദോഷങ്ങളും സാമ്പത്തികമായി ക്രമക്കേടുകളും വന്നവർക്ക് തൻ്റെ നിരപരാധിത്വം തെളിയിച്ച് രക്ഷപ്പെടാനും സാധിക്കുന്നതുമാണ്. ഈ മാസം ജീവിതം സുന്ദരമായും സന്തോഷപ്രദമായും മാനസിക ഉത്സാഹത്തോടും കൂടി ശത്രു തടസ്സങ്ങളെല്ലാം മാറി മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ആരാണെന്ന് പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരായ മീനം രാശിക്കൂറാണ്. പത്താം കൂറിലാണ് സൂര്യൻ്റെ സഞ്ചാരം. ലഗ്നാധിപക്കൂറിൻ്റെയും തൻ്റെ പത്താം കൂറിൻ്റെയും അധിപര രാശിയായതിനാൽ നാലാം കൂറിൽ നിന്നുള്ള വ്യാഴത്തിൻ്റെ ശുഭദൃഷ്ടി മഹാഭാഗ്യ നേട്ടങ്ങളും സാമ്പത്തിക ഗുണങ്ങളും കൈവരിക്കുന്നതാണ്. മീനം രാശിയുടെ ആറാം കൂറിൻ്റെ അധിപനായ സൂര്യൻ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും കൂടിയുള്ളതിനാൽ കർമ്മ തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറുകയും പ്രവൃത്തിയിൽ തടസ്സങ്ങളില്ലാതെ മുമ്പോട്ട് പോകുകയും ബിസിനസ്സിലും മറ്റ് കൂട്ടു ബിസിനസ്സിലും ശത്രു തടസ്സങ്ങളെല്ലാം ഒഴിവായി വളരെയേറെ മുമ്പോട്ട് പോകുവാൻ ഈ നക്ഷത്രക്കാർക്ക് ഈ ധനുമാസത്തിൽ സാധിക്കുന്നതാണ്.
ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.